Aiwa.
Aiwa Silks, Kasargod, Kanhangad, Mangalore.
മാധ്യമ പ്രവർത്തകൻ രജദീപ് സർദേശായി തന്റെ ട്വിറ്ററിലൂടെ ഒരു പോസ്റ്റ് പങ്കുവച്ചു. ആ പോസ്റ്റ് നരേന്ദ്രമോദിയും രാഹുൽ ഗാന്ധിയും തമ്മിൽ ഒരു സംവാദമുണ്ടാകാൻ പോകുന്നു എന്ന രീതിയിലായിരുന്നു. ഉടൻ തന്നെ ആ പോസ്റ്റ് എത്രയും വേഗത്തിൽ ഷെയർ ചെയ്യപ്പെട്ടു. നിരവധി ആളുകൾ അവരുടെ വാളുകളിലേക്ക് ആ പോസ്റ്റ് നിക്ഷേപിക്കാൻ തുടങ്ങി. ഒടുവിൽ അത് ഫേസ്ബുക്കിലെത്തി, വാട്സപ്പിലെത്തി, വലിയ തരംഗമായി മാറി. ആ വിഷയം ഇങ്ങനെ പരന്നുകൊണ്ടിരിക്കുന്ന സാഹചര്യത്തിൽ ഷെയർ ചെയ്ത പലർക്കും മനസ്സിലായി ഇത് ഏപ്രിൽ ഫൂൾ ആണ് എന്ന്. പക്ഷെ മറ്റൊരു കാര്യമുണ്ട്. ഇങ്ങനെ നരേന്ദ്രമോദി മാധ്യമങ്ങളെ അഭിമുഖീകരിച്ച് സംസാരിക്കുന്നു എന്ന് പറയുന്നത് ജനങ്ങളിൽ വലിയ ഒരു ഞെട്ടലുണ്ടാക്കിയിരിക്കുകയാണ്. രാജ്യത്തെ പ്രധാനമന്ത്രി മാധ്യമങ്ങളെ ഭയപ്പെടുന്നു. രാജ്യത്തെ പ്രധാനമന്ത്രി മാധ്യമങ്ങൾക്ക് നേരിട്ട് അഭിമുഖങ്ങൾ നൽകാതിരിക്കുന്നു. ഒളിഞ്ഞും പതുങ്ങിയും തന്റെ വീരചരിത്രം മാധ്യമങ്ങൾക്ക് നൽകുന്ന ഒരു പ്രധാനമന്ത്രിയാണ് നമ്മുടെ രാജ്യം ഭരിച്ചുകൊണ്ടിരിക്കുന്നത്. എത്ര ഖേദകരമായ ഒരവസ്ഥയാണ്, എത്ര ലജ്ജാകരമായ ഒരു സംഭവമാണ് നമ്മുടെ പ്രധാനമന്ത്രിയിൽ നിന്നും ഈ രാജ്യം നേരിട്ട് കൊണ്ടിരിക്കുന്നത്. കർഷക പ്രശ്നങ്ങൾ, രാജ്യം നേരിടുന്ന പ്രശ്നങ്ങൾ, രാജ്യത്തെ സുരക്ഷാ സംവിധാനങ്ങളെ കുറിച്ചിട്ടുള്ള സംഭവങ്ങൾ, അതുപോലെ തന്നെ വിദേശ നയങ്ങളെ കുറിച്ചിട്ടുള്ള സംഭവങ്ങൾ, അഴിമതിയെ കുറിച്ചിട്ടുള്ള കാര്യങ്ങളൊക്കെ ചർച്ച ചെയ്യാൻ രാഹുൽ ഗാന്ധി പലതവണ പല വേദികളിലായി നരേന്ദ്രമോദിയെ പല രീതിയിൽ വെല്ലുവിളിച്ചപ്പോൾ പോലും ഒരു തവണ ഒരു പൊതുവേദിയിൽ രാഹുൽ ഗാന്ധിയുമായി സംവാദത്തിൽ ഏർപ്പെടാൻ ധൈര്യമില്ലാത്ത ഒരു പ്രധാനമന്ത്രിയാണോ നമ്മുടെ രാജ്യം ഭരിക്കുന്നത് എന്ന് നമ്മളൊന്ന് ചിന്തിക്കേണ്ടതുണ്ട്. ഈ പ്രധാനമന്ത്രിയോട് ചോദ്യങ്ങൾ ചോദിക്കാൻ പോലും മാധ്യമ പ്രവർത്തകർ ഭയക്കുന്നു, പിന്നീട് എന്തെങ്കിലും സംഭവിച്ചു പോകും എന്ന് വിചാരിച്ച്. അതുകൊണ്ട് തന്നെ ഇന്ന് രാഹുൽ ഗാന്ധി മാധ്യമങ്ങളോട് തുറന്നു ചോദിച്ച ഒരു കാര്യമുണ്ട്: എന്നോട് ചോദ്യങ്ങൾ ചോദിക്കുന്നത് പോലെ എന്തുകൊണ്ട് രാജ്യത്തെ പ്രധാനമന്ത്രിയോട് നിങ്ങൾ ചോദ്യങ്ങൾ ചോദിക്കുന്നില്ല എന്ന്. എന്നോട് ചോദിച്ച ചോദ്യങ്ങളെ പോലെ നിങ്ങൾ ഇന്ത്യയുടെ പ്രധാനമന്ത്രിയോട് ചോദ്യങ്ങൾ ചോദിച്ചിരുന്നുവെങ്കിൽ എന്നെ ഈ രാജ്യം മാറുമായിരുന്നു. പോർച്ചുഗലിലെ തീപിടുത്തത്തെ പോലും അതീവ ഗൗരവകരമായി സംസാരിക്കുന്ന നരേന്ദ്രമോദിക്ക് രാജ്യത്തെ ജനങ്ങളുടെ പട്ടിണിയെക്കുറിച്ച് സംസാരിക്കാൻ സമയമില്ല എന്നാണ് രാഹുൽ ഗാന്ധി പറഞ്ഞിട്ടുള്ളത്. ദാരിദ്ര്യത്തെ ഇല്ലാതാക്കാനാണ് ഒരുപാട് പദ്ധതികൾ നരേന്ദ്രമോദി കൊണ്ടുവന്നതെങ്കിൽ എന്നാൽ ഇത് പണക്കാരുടെ കീശ വീർപ്പിക്കാൻ തന്നെയാണ് ആ പദ്ധതികൾ പിന്നീട് മാറിയതെന്നും രാഹുൽ ആരോപിക്കുന്നുണ്ട്. യഥാർത്ഥത്തിൽ രാഹുൽ അല്ലേ മാധ്യമങ്ങളെ അഭിമുഖീകരിച്ച് അവർക്ക് ചോദിക്കാനുള്ള ചോദ്യങ്ങളെയൊക്കെ ഇരു കൈകൾ കൊണ്ട് സ്വീകരിച്ച് ആ ചോദ്യങ്ങൾക്ക് കൃത്യമായ മറുപടി നൽകി നരേന്ദ്രമോദിയെ വെല്ലുവിളിക്കുന്നത്? ആ വെല്ലുവിളിയെ നേരിടാൻ പറ്റാത്ത നരേന്ദ്രമോദി രാഹുൽ ഗാന്ധിക്ക് എങ്ങനെയാണ് ഒരു വെല്ലുവിളിയായി മാറുന്നത്? എങ്ങനെയാണ് രാഹുൽ ഗാന്ധിക്കെതിരെ പ്രചരണം നടത്തി വിജയം കൈവരിക്കുന്നുള്ളത്? ഒരു സമയം ഒരു തരംഗമുണ്ടായി എന്ന് വിചാരിച്ച് ആ തരംഗം എന്നുമുണ്ടാകുമെന്നുള്ള BJP സംഘപരിവാറുകാരുടെ ചിന്താഗതിയെ മാറ്റി എഴുതുകയായിരുന്നു ഇന്ന് രാഹുൽ ഗാന്ധി. മാധ്യമങ്ങളെ വലിയ രീതിയിൽ രാഹുൽ ഗാന്ധി കുറ്റപ്പെടുത്തി. എനിക്ക് തോന്നുന്നത് ഇതിനു മുൻപ് രാഹുൽ ഗാന്ധി മാധ്യമങ്ങളെ കുറിച്ച് ഇങ്ങനെ പറഞ്ഞിട്ടുണ്ടാവില്ല. തന്നോട് ചോദ്യങ്ങൾ ചോദിക്കുന്നു, തന്നോട് കാര്യങ്ങൾ തിരക്കുന്നു, താൻ എന്തെങ്കിലും ഒരു കാര്യത്തിൽ ഇടപെട്ട് കഴിഞ്ഞാൽ ആ ഇടപെടലിനെ കുറിച്ച് ആഴത്തിൽ വിശദമായി അന്വേഷിക്കുന്നു. എന്നാൽ മോദി കൊണ്ടുവന്ന പദ്ധതികളെയോ മോദി സഞ്ചരിച്ചത് രാജ്യങ്ങളിൽ പോയി സഞ്ചരിച്ചതിന് ശേഷം എന്ത് മാറ്റങ്ങൾ ഉണ്ടായി എന്നോ, വിദേശ നയത്തിൽ എന്ത് മാറ്റങ്ങൾ ഉണ്ടായി എന്നോ, ഇന്ത്യയിലെ അഴിമതികളെ കുറിച്ച് എന്തെങ്കിലും മോദിക്ക് പറയാനുണ്ടോ, ദാരിദ്ര്യത്തെക്കുറിച്ച് എന്തെങ്കിലും പറയാനുണ്ടോ, കർഷകരെ കുറിച്ച് എന്തെങ്കിലും പറയാനുണ്ടോ എന്ന് എന്നെങ്കിലും ഒരു മാധ്യമ പ്രവർത്തകർ മോദിയോട് നേർക്കുനേരെ നിന്ന് ചോദിച്ചിട്ടുണ്ടോ? അല്ലെങ്കിൽ നരേന്ദ്രമോദി ആ മാധ്യമങ്ങളെ അഭിമുഖീകരിക്കാൻ തയ്യാറായിട്ടുണ്ടോ? ഒരു കാര്യം വ്യക്തമാണ്, രാഹുൽ വെല്ലുവിളിക്കുന്നത് ജനങ്ങളുടെ നടുവിൽ നിന്നുകൊണ്ടാണ്, മാധ്യമങ്ങൾക്ക് നടുവിൽ നിന്നുകൊണ്ടാണ്. എന്നാൽ നരേന്ദ്രമോദി കാര്യങ്ങൾ പറയുന്നത് നരേന്ദ്രമോദിയുടെ പിന്നണിയിലുള്ള ആളുകൾ പറഞ്ഞത് കൊടുത്തതുപോലെ, അവർ തയ്യാറാക്കി കൊടുത്ത വാർത്തകളെ പോലെ, അവർ തയ്യാറാക്കി കൊടുത്ത കാര്യങ്ങളെ പോലെ അത് തുറന്നു പറയുന്നു എന്നല്ലാതെ മറ്റൊരു മാറ്റവും മോദിയിൽ ഉണ്ടാവുന്നില്ല എന്നാണ് രാഹുൽ ഗാന്ധി അഭിപ്രായപ്പെടുന്നത്. News desk, Public Kerala.